പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വടകര മൂരാട് അഴിമുഖം മീൻ പിടിക്കുന്നതിനിടെ യുവാവിനെ തിരയിൽപ്പെട്ട് കാണാതായി. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം. കോഴിക്കോട് ചേളാരി സ്വദേശിയായ മുഹമ്മദ് ഷാഫിയെയാണ് കാണാതായത്. കൂടെ തിരയിൽപ്പെട്ട ആളെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. എന്നാൽ വല വീശുന്നതിനിടെ കാൽ വഴുതിയാണ് ഷാഫി തിരയിൽ അകപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. 5 പേരടങ്ങുന്ന സംഘമാണ് ഇവിടെ മീൻ പിടിക്കാൻ എത്തിയത്. എല്ലാവരും ചേളാരി സ്വദേശികളാണെന്നാണ് അറിയുന്നത്. ഷാഫി നീന്തൽ അറിയുന്ന ആളാണെന്നാണ് കൂടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. രക്ഷാപ്രവർത്തനം നടത്തിയവർ അടുത്തെത്തിയെങ്കിലും ചുഴയിൽപ്പെട്ട് ഇയാളെ കാണാതാവുകയായിരുന്നു എന്ന് മത്സ്യത്തൊഴിലാളികൾ വിവരം നൽകി.